Kerala engineering entrance examination വലിയ വലിയ മാറ്റങ്ങളുമായിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ വർഷം മുതൽ ഇതുവരെ ഓഫ്ലൈൻ എക്സാമിനേഷനായി പേപ്പർ വൺ പെൻ പരീക്ഷയായി പോയിരുന്ന കീം എക്സാമിനേഷൻ ഇനി മുതൽ നമ്മൾ കാണാൻ പോകുന്നത് ഓൺലൈൻ എക്സാമിനേഷനായിട്ടാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഈ ടെസ്റ്റ് CBT പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒറ്റ തവണയായി നടന്നിരുന്ന പരീക്ഷ ഇനി ഒരു ദിവസം 2 ഷിഫ്റ്റുകളിലായി 8ഓ 10ഓ ദിവസം കൊണ്ട് വിവിധ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും മുന്നോട്ട് പോവുക. അപ്പോൾ ഈ പരീക്ഷയെക്കുറിച്ച് ചിന്തിക്കുന്ന, ആ പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക്, എഞ്ചിനീയറിംഗ് മേഖലയിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് കീമിനെക്കുറിച്ച്, അതിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് അറിയേണ്ടത് അനിവാര്യമായ ഒരു ഘടകമാണ്. ഇന്നത്തെ എപ്പിസോഡിൽ deepak gopi presents അവതരിപ്പിക്കുന്നത് ഈ മാറ്റങ്ങളാണ്. engineering entrance എക്സാമിനേഷൻ എഴുതുന്നത് എഞ്ചിനീയറിംഗ് മേഖലയിലെ പഠനത്തിന് മാത്രമല്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. എഞ്ചിനീയറിംഗ് മേഖലയിൽ വരുന്ന വിവിധ കോഴ്സുകളുണ്ട്. Civil engineering, mechanical engineering, electrical engineering, electronics engineering, electronics and communication, അങ്ങനെ നിരവധി അനവധി മേഖലകളിലേക്ക്, സൈബർ സെക്യൂരിറ്റി, കമ്പ്യൂട്ടർ സയൻസ് ഉൾപ്പെടെ നിരവധി അനവധി മേഖലകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, റോബോട്ടിക്സ് പോലുള്ള, മെക്കട്രോണിക്സ് പോലുള്ള ആധുനിക കോമ്പിനേഷനുകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ മുമ്പിലുള്ള അവസരമാണ് കീം ഒരുക്കുന്നത്. അപ്പോൾ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകൾ കൂടാതെ മെഡിക്കൽ മേഖലയിൽ വരുന്ന ഫിസിക്സ്, കെമിസ്ട്രി പഠിച്ചിട്ടുള്ള, ബയോളജി പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഒരു മെഡിക്കൽ പാരാമെഡിക്കൽ കോഴ്സാണ് ബിഫാം. ഈ ബിഫാമിന് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികളും എഴുതേണ്ട പരീക്ഷ കീം തന്നെയാണ്. അപ്പോൾ കീം എക്സാമിനേഷൻ്റെ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ആ മാറ്റങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. മുൻകാലങ്ങളിൽ നമുക്ക് 120 ചോദ്യങ്ങൾ ഫിസിക്സിൽ നിന്നും കെമിസ്ട്രിയിൽ നിന്നും ആയിട്ട് 120 ചോദ്യങ്ങൾ, 38 ചോദ്യങ്ങൾ കെമിസ്ട്രിയിൽ നിന്നും ബാക്കി ചോദ്യങ്ങൾ ഫിസിക്സിൽ നിന്നും ആയിട്ട് വന്നിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ നേരെ തിരിച്ച് അതിൽ മാറ്റം വന്നിരിക്കുന്നു. 120 ചോദ്യങ്ങൾ മാത്സിൽ നിന്നായിരുന്നു മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത്, അതിലും മാറ്റം വന്നിരിക്കുന്നു. ടോട്ടൽ അവേഴ്സും ഒക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് എന്നീ ചോദ്യങ്ങൾ, എന്നീ പാഠഭാഗങ്ങൾ, എന്നീ വിഷയങ്ങളിൽ നിന്ന് 2:3:5 എന്ന ഒരു പാറ്റേൺ നിലനിർത്തിക്കൊണ്ട് ആകെ ചോദ്യങ്ങൾ മുൻപ് 120, 120, 240 ചോദ്യങ്ങളുണ്ടായിരുന്ന സ്ഥാനത്ത് ഇനി 150 ചോദ്യങ്ങളേ ഉണ്ടാവുകയുള്ളൂ. ആ 150 ചോദ്യങ്ങളിൽ കെമിസ്ട്രിയിൽ നിന്ന് 30 ചോദ്യങ്ങൾ, ഫിസിക്സിൽ നിന്ന് 45 ചോദ്യങ്ങൾ, മാത്സിൽ നിന്ന് 75 ചോദ്യങ്ങൾ, അങ്ങനെ ആകെ 150 ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾ എഴുതാനെടുക്കുന്ന സമയം, നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള സമയം 3 മണിക്കൂർ സമയമാണ്. ഈ 3 മണിക്കൂർ കൊണ്ട് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുകളിലായിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റ് 7 മുതൽ 10 ദിവസം വരെ സമയമെടുത്തായിരിക്കും നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടി വരിക. അപ്പോൾ ഈ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ സ്വാഭാവികമായിട്ടും കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് സബ്ജക്റ്റുകളാണ് നമ്മൾ ഫോക്കസ് ചെയ്യപ്പെടുന്നത്. ഈ സബ്ജക്റ്റുകൾ ഫോക്കസ് ചെയ്ത് പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിനീയറിംഗ് മേഖല പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് ജസ്റ്റ് ക്വാളിഫൈ ചെയ്യാനായിട്ട് വേണ്ട മാർക്ക് മേടിച്ചെടുക്കണം. അതേപോലെ തന്നെ കൂടുതൽ മികച്ച സ്കോർ ഉണ്ടെങ്കിൽ മികച്ച സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കഴിയണം. ഇങ്ങനെയുള്ള നിരവധി അനവധി ഘടകങ്ങൾ ഇവിടെ പരിഗണിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരിടുന്ന അല്ലെങ്കിൽ നമുക്കുണ്ടാകാവുന്ന ഏറ്റവും വലിയ സംശയങ്ങളിലൊന്ന്, 10 പരീക്ഷ നടക്കുന്നു, ഒരു ദിവസം 2 സെഷൻ വെച്ച് നടക്കുന്നു, മൊത്തം 20 പരീക്ഷയോളം നടക്കുന്നു. അപ്പോൾ 20 ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് എങ്ങനെയാണ് കുട്ടികളെ നമ്മൾ അസസ് ചെയ്യുക? അപ്പോൾ ചിലർക്ക് ഈസി ആയിട്ടുള്ള ചോദ്യം കിട്ടില്ലേ, ചിലർക്ക് വളരെ ടൈറ്റായിട്ടുള്ള ചോദ്യങ്ങളല്ലേ കിട്ടുക, തുടങ്ങിയ കുറേ ചോദ്യങ്ങൾ ഇവിടെ ഉയർന്നു വന്നേക്കാം. അപ്പം നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഓരോ ചോദ്യത്തിൻ്റെയും അതിൻ്റെ ഈസി എത്രമാത്രമുണ്ട്, അതിൻ്റെ ഹാർഡ്നെസ് എത്രമാത്രമുണ്ട് എന്നുള്ളത് വെച്ചിട്ട് നമ്മൾ ഈ ചോദ്യങ്ങളെയൊക്കെ സ്റ്റാൻഡേർഡൈസ് ചെയ്യും. ആ ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ മാർക്കിനെ, സ്കോറിനെ നമ്മൾ സ്റ്റാൻഡേർഡൈസ് ചെയ്യും. JEEക്കൊക്കെ ചെയ്യുന്നത് പോലെ സ്റ്റാൻഡേർഡൈസ് ചെയ്തിട്ടായിരിക്കും ഈ പരീക്ഷ നമ്മൾ നടത്തുക. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ പഠനം പൂർത്തിയാക്കി പരീക്ഷ എഴുതി കിട്ടുന്ന കീമിന് കിട്ടുന്ന score, Kerala engineering architecture and medical entrance examination എന്ന കീമിൻ്റെ സ്കോറിനെ 50-50 എന്ന പാറ്റേണിലേക്ക് മാറ്റും. അതായത് കീമിൻ്റെ സ്കോർ 50, 50 അവർക്ക് പ്ലസ് ടുവിന് കിട്ടിയ സ്കോർ, അങ്ങനെ 50:50 എന്ന രീതിയിലേക്ക് അതിനെ മാറ്റിക്കൊണ്ടായിരിക്കും റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യപ്പെടുക. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യപ്പെടുന്നതിന് പ്ലസ് ടുവിൻ്റെ മാർക്ക് ഒരു ഘടകമാണ്, എൻട്രൻസിൻ്റെ സ്കോർ മറ്റൊരു ഘടകമാണ്. അതിന് രണ്ടിനും പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. ശരി ഉത്തരത്തിന് 4 മാർക്ക്, തെറ്റുത്തരത്തിന് 1 മാർക്ക് നെഗറ്റീവ് മാർക്കുണ്ട് എന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് നെഗറ്റീവ് മാർക്ക് മാക്സിമം ഒഴിവാക്കി അറിയാൻ മേലാത്തത് എഴുതാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. 2 സെഷനുകളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ആദ്യത്തെ സെഷൻ രാവിലെയാണ്, അപ്പോൾ 7 മണിക്ക് നമ്മളവിടെ റിപ്പോർട്ട് ചെയ്യണം. രണ്ടാമത്തെ സെഷൻ ഉച്ചയ്ക്കാണ്, അപ്പോൾ 12:30-ക്ക് നമ്മളവിടെ റിപ്പോർട്ട് ചെയ്യണം. അതിനുശേഷം ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടാകും. അതും കഴിഞ്ഞിട്ടാണ് നമ്മൾ ടെസ്റ്റിലേക്ക് കടന്നു ചെല്ലുക. അവിടെ അനുവദനീയമായിട്ടുള്ള വസ്തുക്കൾ എന്തൊക്കെയാണ് എന്നൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങൾക്ക് ID proof, ID photo പതിച്ച ID കാർഡിൻ്റെ ID card, ഇങ്ങനെയുള്ള ഘടകങ്ങളല്ലാതെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പേന വർക്കൗട്ട് ചെയ്യാൻ ഇങ്ങനെയുള്ള ഘടകങ്ങളല്ലാതെ വേറൊന്നും എക്സാമിനേഷൻ ഹാളിൽ അനുവദനീയമല്ല. അവിടെ വർക്ക് ചെയ്യാനുള്ള പേപ്പറുകളൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ നൽകും. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ തയ്യാറെടുപ്പോടെ പോയി മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യും. മോക്ക് ടെസ്റ്റ് രാവിലെ ഏതാണ്ട് ഒരു 8:45 മോക്ക് ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. ഉച്ചയ്ക്ക് ശേഷമുള്ള ബാച്ചിന് ഏതാണ്ട് ഒരു 2:15 മോക്ക് ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. അതിനുശേഷം എക്സാമിനേഷൻ ആരംഭിക്കുകയാണ്. എക്സാമിനേഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് ഒരു 8:50 ശേഷം പിന്നെ കുട്ടികളെ ഹാളിലേക്ക് കടത്തില്ല. ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ 2:20 ശേഷവും എക്സാമിനേഷൻ ഹാളിലേക്ക് കടത്തിവിടില്ല. ബിഫാമിന് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഫിസിക്സ്, കെമിസ്ട്രി മാത്രം എഴുതിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. 90 മിനിറ്റാണ് അവരുടെ പരീക്ഷ നീണ്ടു നിൽക്കുക. മാത്സ് അവരെഴുതേണ്ട ആവശ്യമില്ല. എഞ്ചിനീയറിങ്ങിന് പോകുന്നെങ്കിൽ രണ്ടും എഴുതണം. ബിഫാമിന് മാത്രം പോകുന്ന ആൾക്കാർ, മാത്സ് പഠിക്കാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ ഈ രണ്ട് പേപ്പറുകൾ മാത്രം എഴുതിയാൽ മതിയാവും. അത് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും പ്രധാനമായിട്ട് പരിഗണിക്കേണ്ടത് പരീക്ഷാ ഹാളിലേക്ക് കടന്നു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് ഇൻഫർമേഷൻ പാനലിൻ്റെ താഴെയാണ് ചോദ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. മൗസ് മൂവ് ചെയ്തുകൊണ്ട്, നാവിഗേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ആൻസർ മാർക്ക് ചെയ്യുന്നത് ആ പ്രക്രിയയിലേക്ക് കടന്നു ചെല്ലാനായിട്ട് സാധിക്കും. അങ്ങനെ ആൻസർ മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രധാനമായിട്ടും ആൻസർ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു ഉത്തരം ചോദ്യം വായിച്ച് ഉത്തരം മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഗ്രീൻ കളറിലായിരിക്കും കാണാൻ സാധിക്കുക. വൈറ്റ് കളറിൽ കാണുന്നത് not attended ആണ്. നമ്മൾ മാർക്ക് ചെയ്യാത്ത ചോദ്യങ്ങൾ വെള്ള നിറത്തിലായിരിക്കും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവുക. ഓറഞ്ച് കളറിൽ കാണിച്ചിട്ടുള്ള ചോദ്യങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് ഒരു റിവ്യൂ ആവശ്യമാണ് എന്നുള്ളതായിരിക്കും. അതായത് റിവ്യൂവിന് വേണ്ടി മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആൻസർ ചെയ്യാത്ത ചോദ്യങ്ങൾ അത് ഭാവിയിൽ ഒന്നുകൂടെ റിവ്യൂ ചെയ്യണം എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഓറഞ്ച് കളർ മാർക്ക് നമ്മൾ യൂസ് ചെയ്യുക. ആൻസർ ചെയ്ത് റിവ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആദ്യം കാണിച്ചിരിക്കുന്ന ഓറഞ്ച് ആൻസർ ചെയ്യാതെ റിവ്യൂ ആഗ്രഹിക്കുന്നത്. എന്നാൽ ആൻസർ ചെയ്തിട്ട് തെറ്റാണോ ശരിയാണോ എന്ന് കൺഫ്യൂഷൻ വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും സമയമുണ്ടെങ്കിൽ റിവ്യൂ ചെയ്യാൻ മാറ്റിയിടാം. അത് പർപ്പിൾ കളറിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ സേവ് ചെയ്ത് next, save next, save next എന്നുള്ള രീതിയിൽ ആൻസർ മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോയി എൻട്രൻസ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനുള്ളൊരു പരിശീലനമാണ് ആദ്യത്തെ മോക്ക് ടെസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ആ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തുകൊണ്ട് ആ പരിശീലനം നേടിയതിന് ശേഷം വളരെ കാമായിട്ട് വളരെ മനസ്സിനെ നല്ലതുപോലെ ക്രമപ്പെടുത്തിക്കൊണ്ട് പരീക്ഷയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. വിവിധങ്ങളായിട്ടുള്ള എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിലേക്കും ബിഫാമിനും അഡ്മിഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് Kerala Fisheries and Ocean University, Kerala Technical University, അതുപോലെ തന്നെ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി, വെറ്റിനറി യൂണിവേഴ്സിറ്റി, ഇവരുടെയൊക്കെ എഞ്ചിനീയറിംഗ് പ്രോഗ്രാമുകൾക്ക് അഡ്മിഷൻ അപ്ലൈ ചെയ്യേണ്ടത് കീമാണ്. കൂടാതെ മെഡിക്കൽ മേഖലയിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, MBBS, homeopathy, ആയുർവേദം, യുനാനി, ഡെന്റൽ സർജറി, വെറ്റിനറി സയൻസിനൊക്കെ പോകുന്നവർ, അവരും അഗ്രികൾച്ചർ, ഫിഷറി സയൻസ് BSc പ്രോഗ്രാമുകൾ, forestry, cooperation and banking, എൻവയോൺമെൻറ്റൽ science ഒക്കെ പഠിക്കാൻ, climate change and എൻവയോൺമെൻറ്റൽ science ഒക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും അഡ്മിഷന് വേണ്ടിയിട്ട് കീം രജിസ്റ്റർ ചെയ്ത് ഓപ്ഷൻ കൊടുക്കണം. പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ ബിഫാമിനും എഞ്ചിനീയറിങ്ങിനും കീം എഴുതണം. ബാക്കിയുള്ളവർ കീമിൽ അപ്ലൈ ചെയ്ത് ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. മാർക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം നീറ്റിൻ്റെ. അതേസമയം ആർക്കിടെക്ചറിന് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ കീമിൽ നാട്ടയുടെ രജിസ്റ്റർ ചെയ്ത് നാട്ടയുടെ സ്കോർ അപ്ലൈ ചെയ്ത് കൊടുക്കണം, അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ കേരളത്തിലുള്ള ഏതാണ്ട് 9 ഗവൺമെൻറ് കോളേജുകളിൽ, അതേപോലെ തന്നെ 2 എയ്ഡഡ് കോളേജുകളിൽ, ഒരു ഓട്ടോണമസ് കോളേജിൽ ഒക്കെ അഡ്മിഷൻ നേടിയെടുക്കാനായിട്ടുള്ള ശ്രമങ്ങൾക്ക് കീം മാറിയ പാറ്റേണിലൂടെ കുറേ കൂടെ മികച്ച സാധ്യതകൾ ഒരുക്കട്ടെ. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ എല്ലാ കുട്ടികൾക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.